സ്വയം അറിയാൻ ഈ സനാതന ധർമ്മബോധത്തിൽ നിന്ന് എൻ്റെ കർത്താവ് പഠിച്ച പ്രാർത്ഥനാശീലം, അതാണ് മെഡിറ്റേഷൻ. ഞാൻ കേരളത്തിലെ എൻ്റെ പ്രവാസി ജീവിതം കഴിഞ്ഞ് ആകെ കണ്ടത് മാതാ അമൃതാനന്ദമയിയുടെ മഠത്തിൽ പോയപ്പോഴാണ്. നാൽപ്പത്തിയഞ്ച് മിനിറ്റ് പിൻ ഡ്രോപ്പ് സൈലൻസാണ്. ആ മൗനത്തിൻ്റെ ആഴങ്ങളിൽ അവനവനെ അവനവൻ്റെ ഉള്ളിലെ ജീവാത്മാവിനെ കണ്ടാനും കാണാനും കൊച്ചു വർത്താനം പറയാനും. അങ്ങോട്ട് പറഞ്ഞാലേ, ഇപ്പം ഞാൻ വർത്താനം പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് അവസരം കിട്ടുന്നില്ല, ഞാൻ നിർത്തിയാലേ നിങ്ങൾക്ക് വല്ലതും ഇങ്ങോട്ട് പറയാൻ. അതുകൊണ്ട് നമ്മുടെ അലപ്പൊന്ന് നിർത്തിയിട്ട് ദൈവമേ നീ എന്താ എന്നോട് പറയാനുള്ളത്, അടിയനിതാ കേൾക്കുന്നു എന്നൊന്ന് ചോദിച്ചാൽ നിങ്ങളുടെ മൗനത്തിൽ കൂടെ അദ്ദേഹം നിങ്ങളുടെ മനസ്സിൽ ആ ശക്തി വിശേഷം നിങ്ങളോട് ഉരിയാടി തരും. നീ നടക്കേണ്ടുന്ന വഴി അവൻ നിനക്ക് കാണിച്ചു തരും. അങ്ങോട്ടാണോ പോണ്ടിയോ ഇങ്ങോട്ടാണോ പോണ്ടിയോ എന്നുള്ളത് ഇടറുമ്പോൾ മൗനത്തിലാഴ്ന്ന് ഈശ്വരനെ ധ്യാനിച്ചാൽ നീ ഗമിക്കേണ്ട പാത നിനക്കവൻ കാണിച്ചു തരും എന്നുള്ളതാ ജീവിതത്തിന്റെ സത്യം ഞാൻ മനസ്സിലാക്കിയതുമാണ്. ഇതെന്റെ സാക്ഷ്യവും കൂടാ. അതുകൊണ്ട് ദൈവത്തെ ഉള്ളി വെച്ചോണ്ട് ഉള്ളിലിരിക്കുന്ന ദൈവത്തെ സ്വയം അറിയാതെ കസ്തൂരിമാന്റെ കൂട്ട് നാടെല്ലാം ദൈവത്തെ അന്വേഷിച്ച് നടന്ന അലഞ്ഞ് ജന്മം കൊഞ്ചന്റെ കാര്യമൊന്നും അരിയാഹാരം കഴിക്കുന്ന ആർക്കും ഇനി ആവശ്യമില്ല. കാരണം മീഡിയകൾ ഇതെല്ലാം പറഞ്ഞു തരുന്നുണ്ട് നമുക്ക്. ഒരു അറുപത് കൊല്ലത്തിന് മുമ്പേ, നൂറ് കൊല്ലത്തിന് മുമ്പേ, അറുന്നൂറ് കൊല്ലത്തിന് മുമ്പേ ഈ വിദ്യകളൊന്നും ഇല്ലായിരുന്നു. എൻ്റെ ഒരു പുസ്തകത്തിൻ്റെ ആമുഖം എഴുതാൻ വേണ്ടിയിട്ട് തൃശ്ശൂരെ ഞങ്ങളുടെ കുമാനന്ദ തീർത്ഥജിയുടെ അടുത്ത് ഞാൻ പോയി. അദ്ദേഹം പറഞ്ഞു, ഓ നീ നിന്റെ ക്ലാർജികളെ കുറിച്ചൊക്കെ കളിയാക്കി എഴുതുന്ന പുസ്തകമല്ലയോ, അതിന് ഞാൻ അങ്ങനെ ആമുഖം എഴുതി തരുന്നത്, നീ ചുമ്മാ ഇരിയെന്ന് പറഞ്ഞു. ഏതായാലും കിട്ടുകയില്ല എന്ന് ഉറപ്പായപ്പോൾ ഞാൻ പുള്ളിയോട് ചോദിച്ചു, തിരുമനസ് ഇപ്പം ചെയ്യുന്ന ഈ ഗീതാ അനലൈസേഷനൊക്കെ ഉണ്ടല്ലോ, പുതുചൈതന്യയുടെയൊക്കെ കൂട്ട്, അത് ഒരു അറുപത് കൊല്ലം മുമ്പേ ചെയ്തിരുന്നെങ്കിൽ എൻ്റെ പിതാക്കന്മാരെ, അറുന്നൂറ് കൊല്ലം മുമ്പേ ചെയ്തിരുന്നെങ്കിൽ എൻ്റെ പിതാക്കന്മാരെ ഈ കത്തനാറുടെ പുറകെ പോയി ഈ ഗതികേടിൽ അകപ്പെടുമായിരുന്നോ? കുമ്പസാരെ കൂട്ടിവെച്ചേ പെണ്ണുങ്ങളെ മയപ്പെടുത്തി സ്വന്തമാക്കുന്ന ഈ പ്രവണത അവർ കാണിക്കുമായിരുന്നു എന്ന് ചോദിച്ചു. ഉടനെ ബഹുമാനം തീർത്ത് ദൈവസത്യം എന്നോട് പറഞ്ഞു, നീ ഇപ്പം പറഞ്ഞ ഇങ്ങ് എഴുതി താ ശാമുവേലേ എന്ന് പറഞ്ഞു. ഞാനൊരു കടലാസും പേനയോട് എഴുതി കൊടുത്തപ്പോൾ പറഞ്ഞു, ഇങ്ങനല്ല, ഇമെയിലിൽ കൂടി തൈ ആശയം ഞാൻ നിനക്ക് എഴുതിത്തരാന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് ഇമെയിലിൽ കൂടെ ഞാൻ അപേക്ഷിച്ചു. പുള്ളി പതിമൂന്ന് പേജുള്ള ഒരു മുഖവരയായ എൻ്റെ ആ പുസ്തകത്തിന് അപ്രിയ യാഗങ്ങൾ, ആ പുസ്തകത്തിൻ്റെ പേരാ അപ്രിയ യാഗങ്ങൾക്ക് എഴുതി തന്നത്. അതിൻ്റെ സെൻസ് എന്താണെന്നറിയാമോ? പതിമൂന്ന് പേജുണ്ടെങ്കിലും നീയും നിന്റെ ദൈവവുമായിട്ടുള്ള അകലം സീറോ ആണെന്നാ. എന്ന് പറഞ്ഞാൽ നീ തന്നെ ആണെന്നാ.
നീ ദൈവത്തെ അന്വേഷിച്ച് വേറെ എങ്ങും പോകണ്ട, നിന്നിലെ നിന്നെ ഒന്ന് കണ്ടെത്തിയാൽ മതി. ഫോർ that keep silence. മൗന മൗനമാക്കും മനസ്സിനെ, ചിന്തകളെ ഒന്ന് നിർത്ത. നിർത്തിയിട്ട് ഗുരുക്കന്മാര് പറഞ്ഞത് അഴിയും തിരയും കാറ്റും അനലൈസേഷൻ വേണം. ആ അഴവും പോലെ ഞങ്ങളും മായയും നിൻമഹിമയും നീയുമെന്ന് ഉള്ളിലാകാൻ ആദ്യം ഞാനാ ശ്രമിക്കേണ്ടത്. ഞാൻ ശ്രമിക്കാതെ ഒരിക്കലും ഇത് ഉള്ളിലാവത്തുമില്ല. നിങ്ങൾ ആരെങ്കിലും ദൈവത്തെ അറിയാതെ ചാവുകയാണെങ്കിൽ അതിന് ഉത്തരവാദികൾ നിങ്ങൾ തന്നെ. ഓർത്തഡോക്സ് സഭയിലെ മെമ്പറായി എൻ്റെ അപ്പച്ചനും അമ്മയും പൂർവിതാക്കന്മാരെല്ലാം ദൈവത്തെ അന്വേഷിച്ചു, അവർ കണ്ടെത്തിയില്ല. കണ്ടെത്താ ദൈവം ആരാ? ഞങ്ങളെന്നും വിളിച്ചു, ഞങ്ങളെന്നും പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. ഞാൻ വൃത്തികേട് നിങ്ങളുടെ സദസ്സിൽ പറയുകയല്ല, നിങ്ങൾ എൻ്റെ പ്രാർത്ഥന ഇഷ്ടപ്പെടുന്നവരാ. അത് ട്രെയിനിങ് നല്ലതാ ആസ് എ ബിഗിനർ. ആ ആ ആ ഇ ഇ ഇ എന്നൊക്കെ പറയുന്ന പോലെ എ ബി സി ഡി ഒക്കെ പഠിക്കുമ്പോഴാ കിൻഡർ ഗാർഡനിൽ F A T H E R father. പക്ഷേ ഷേക്സ്പിയറിന്റെ ഡ്രാമ കിങ് ലിയറോ മാക്ബത്തോ എടുക്കുന്ന സ്റ്റുഡൻറ്റിനോ എ ബി സി ഡി അക്ഷരമോ ആയിയോ വേണോ? വേണ്ട. തുടക്കക്കാർക്ക് ഇതെല്ലാം ആവശ്യമുണ്ട്. പക്ഷേ നീ എഴുപത് വയസ്സായാലും എൺപത് വയസ്സായാലും അമ്പലത്തിൽ പോകുന്നൊക്കെ നീ പോക്ക് കേസാ. നീ ദൈവത്തെ ഇനിയും രണ്ടാഴ്ച കൊണ്ടാണോ കാണാൻ പോകുന്നത്? അടുത്ത ആഴ്ച തൊലയാൻ പോവില്ലയോ? ഇതുവരെയും കണ്ടെത്തിയില്ലല്ലോ. അതുകൊണ്ട് ഒരു പത്ത് അമ്പതിന് വയസ്സ് മേളയിൽ വീണ്ടും ദൈവത്തെ അന്വേഷിച്ച് നടക്കുക എന്നേലെ അവൻ ശരിയല്ല, ആള് അവളും ശരിയല്ല. ദൈവത്തെ നീ കാണണം, ദൈവത്തിന് സമ ദൈവത്തിന് സമമാവണം. നീ കുഞ്ഞു കുഞ്ഞ് അവതാരമാവണ്ടേ, വേറെ ഒന്നല്ല നീ എന്നുള്ള ഉറപ്പ് വരണം. അന്നേരം നീ ആരോടാ പ്രാർത്ഥിച്ചത്? നിന്നോട് തന്നെ പ്രാർത്ഥിച്ചത്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിലേ ഈ അച്ചായൻ പറയുന്നത് ശരിയാന്നോ ദൈവമേ ഒന്ന് വെളിവാക്കി തന്നെ എന്ന് ഒരു മിനിറ്റ് മൗനമായിട്ട് ഇരുന്നൊന്ന് ഇരുന്നേ പ്രാർത്ഥിച്ചേ. ഇല്ലെങ്കിൽ വീട്ടിൽ ചെന്ന് വേറൊരു വിഷയം ഒന്ന് പ്രാർത്ഥിക്കരുത്. അതിന് ലാംഗ്വേജ് വേണ്ട, ലിപ്സ് മൂവ്മെന്റ് വേണ്ട, ശബ്ദം വേണ്ട, മൗനത്തിലായിരിക്കണം. ദൈവം കേട്ടു എന്ന് നിങ്ങൾ വിശ്വസിക്കുകയും ചെയ്യും. സത്യത്തിന് നിങ്ങളുടെ പുറത്തൊരു ദൈവമില്ല. കൂടെ കിടക്കുന്ന ഭർത്താവ് പോലും ഈ പ്രാർത്ഥന അറിഞ്ഞുമില്ല. ഞാൻ രാത്രി പ്രാർത്ഥിച്ചായിരുന്നു നിങ്ങൾ കേട്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഞാനങ്ങ് കേട്ടില്ല, നീ കേട്ടിട്ട് കൂർക്കം വലിയേ ഞാൻ കേട്ടുള്ളെന്ന് പറയും. പുറത്തൊട്ട് വരത്തുമില്ല, അകത്ത് തന്നെ ഇത് ഒക്കും പ്രാർത്ഥന. പ്രാർത്ഥിക്കാൻ അകത്ത് പഠിക്കണം, അകത്തെ ദൈവത്തോട് സംസാരിക്കണം, അകത്തെ ദൈവത്തോട് ഉപദേശങ്ങൾ സ്വീകരിക്കണം, അകത്തെ ദൈവത്തിന് സമമായിട്ട് മാതാപിതാക്കളെ കാണണം. തൊടുവേ ആശാൻ ബാല്യത്തിലെത്തണം, അതിനു മുമ്പേ വസിഷ്ഠൻ നേരത്തെ എത്തി. അതാ രാമൻ ഇത്ര ഉത്തമ പുരുഷനായത്. രാമായണത്തിലേക്ക് കയറി രാമായണം പഠിപ്പിക്കാൻ മെനഞ്ഞാന്ന് ഹിന്ദുയിസത്തിലേക്ക് കടന്നു വന്ന ഈ അച്ചായന് യാതൊരു കാര്യവുമില്ല. എങ്കിൽ പോലും ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ പലരെയും തെറ്റിദ്ധരിച്ചിട്ടേക്കുക. ഞങ്ങളുടെ യൂദാ കക്ഷി, യൂദായ അവൻ യൂദായ എന്നൊക്കെ പറയും. യൂദാ ഇല്ലായിരുന്നേ കാണണമായിരുന്നു. നിങ്ങൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ?
യൂദ ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ കർത്താവ് എന്നെ അടുത്തേനെ. മുപ്പത്തിമൂന്ന് വയസ്സിൽ പുള്ളി ആരെങ്കിലും പിടിപ്പിക്കുമോ? പിടിക്കും. ഇത്രയും അതിശയമൊക്കെ ചെയ്ത് ജനങ്ങളുടെ കൂടെ ഭയങ്കര കിങ്ങായിട്ട് നടക്കുമ്പോൾ കഴുതപ്പുറത്ത് വരെ സവാരി നടത്തി അങ്ങനെ ഘോഷയാത്രയുടെ നടുക്കാ പുള്ളി നിൽക്കുന്നേ. പിണറായി വിജയനെക്കാട്ടിലും സെക്യൂരിറ്റിയിൽ പുള്ളി വല്ലതും ചെയ്യുമായിരുന്നോ? ചെയ്യത്തില്ല. യൂദ ഒറ്റിക്കൊടുത്തത് കൊണ്ടാണ് ക്രിസ്തു പിടിക്കപ്പെട്ടതും ക്രിസ്തുവിനെ കുരിശിൽ തറച്ചതും ക്രിസ്തു ഡീസ ഡീസൻ്റ് ആയതും. അല്ലെ ഒരു പത്ത് തൊണ്ണൂറ് വയസ്സ് വരെ ജീവിച്ചിരുന്ന, അല്ലെ നൂറ്റി ഇരുപത് വയസ്സ് വരെ ജീവിച്ചിരുന്ന, ഇവിടെ ഭാരതത്തിൽ വന്നങ്ങനെ ജീവിച്ചിരുന്ന കഥ ചെറിയ ചുമയൊക്കെ വന്നിട്ട് വാർദ്ധക്യ സഹജമായ അസുഖം കൊണ്ട് മരിച്ചു പോയേനെ. ആ ഗതികേടിന്ന് പുള്ളിയെ രക്ഷിച്ചത് യൂദായ. നിങ്ങൾ എന്നെ കേൾക്കുന്നുണ്ടോ? കുഞ്ഞു ഓടും, അടുത്ത കുഞ്ഞും ഓടും. ഞാൻ നിങ്ങളോടാ സംസാരിക്കുന്നത്. അന്നേരം ഈ കൈകേയിയെ ഇനിയെങ്കിലും ഒന്ന് വെറുതെ വിടണം. മന്ദരയും വിട്ടേരെ. അവരൊന്നും അല്ല ഇതിന് കാരണം. രാമനെ രാമനാക്കിയത് കൈകേയിയൂടാ. കൈകേയി ഇല്ലായിരുന്നെങ്കിലോ, കൈകേയി വര ഈ വരം ഭർത്താവിൽ നിന്ന് അടിച്ചു മാറ്റിയില്ലായിരുന്നേലോ, ഈ ആവശ്യങ്ങളോ ഈ വനവാസമോ ഒന്നും ഉണ്ടാവത്തില്ലായിരുന്നു. രാവണ വധവും ഉണ്ടാവത്തില്ലായിരുന്നു. രാവണൻ എന്ന് പറയുന്ന ദുഷ്ടം വീണ്ടും കൂടെ ഹാലിളകി നടന്ന് ലോകം വിറപ്പിച്ചേനി. ഇതിനെല്ലാം പരിഹാരമുണ്ടാവാന് മന്നരു മന്നന്തരങ്ങൾ പോലും നടക്കുന്ന ദൈവത്തിൻ്റെ ഒരു ഒരു കേളിയായത്. അവിടെ കൈകേയി ഒരു കഥാപാത്രമെന്നേ ഉള്ളൂ. അവിടെ ജോലി അവൾ വൃത്തിയായിട്ട് ചെയ്തു. അന്നേരം അവളെ തെറി വിളിച്ച ഭരതനോട് എനിക്ക് ഇച്ചിരി കെറിവുണ്ട്. മാതാപിതാ ഗുരു ദൈവമെന്നല്ലേ ഭരത, അമ്മയല്ലേ, അമ്മയെ അത്രയും പറയായിരുന്നോ? വിഷ്ണു ഭക്തി കൊണ്ട് നിനക്ക് ആ പാപം മോചിച്ച് കിട്ടി. നീ ശ്രീരാമനോടുള്ള ഭക്തി കാരണം അമ്മ ഇത്രയും തെറി വിളിച്ചത്. അത് വിഷ്ണുവാ. ലക്ഷ്മണനോടുള്ള ഭക്തി കാരണമായിരുന്നെങ്കിൽ വിഷമം വേറെ വിധമായേനെ വിഷയം. ഇത് ശ്രീരാമൻ വിഷ്ണുവിൻ്റെ അവതാരമായോണ്ടും ആ ദൈവത്തോടുള്ള ഭക്തി കാരണമാ അമ്മയെ വിളിച്ചതെങ്കിലും അമ്മയെ തെറി വിളിച്ചത് കാരണം ഭരതന്റെ ഈ ഭക്തിയും ജ്യേഷ്ഠനോടുള്ള ഭക്തിയും ഒക്കെ എൻ്റെ സീറോയാ. അത് എൻ്റെ വ്യക്തിപരമായ ഇതാ. നീ എന്തിനാ അങ്ങനെ ചിന്തിച്ചെന്നൊന്നും നിങ്ങൾക്ക് എന്നോട് ചോദിക്കാൻ അവകാശമില്ല. അത് എൻ്റെ മനസ്സിൻ്റെ സ്വാതന്ത്ര്യമാ. എന്നിലും നിന്നിലും വസിക്കുന്ന ദൈവം രണ്ട് വിധത്തിൽ ചിന്തകൾ തന്നു. അത് മനസ്സിൻ്റെ വാസനയാ, സംസ്കാരമാണ്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെ എഴുതിത്തള്ളിയ പല അധമന്മാരും ഈ പ്ലാനറ്റിന് അത്യാവശ്യമാ, കഥയിലും ആവശ്യമാണ്.